നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നത് Kottayam Bharath ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പ്ലാസ്റ്റിക് സർജനായിട്ടുള്ള ഡോക്ടർ ശങ്കർദാസ് ആണ്. പ്ലാസ്റ്റിക് സർജറി, cosmetic surgery രണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്ന procedures എന്നൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ കഴിവുള്ള ഒരാളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം എനിക്ക് തോന്നുന്ന കുറച്ച് സംശയങ്ങളും കുറച്ച് കമൻസിലൂടെയൊക്കെ കിട്ടിയ കുറച്ച് സംശയങ്ങളൊക്കെ നമുക്കിന്ന് ചോദിച്ച് അറിയാം. അപ്പം നമുക്ക് ഡോക്ടറെ welcome ചെയ്യാം. Doctor Sankar Das, welcome to the show. ഈ പ്ലാസ്റ്റിക് സർജറി, cosmetic surgery ഈ തമ്മിലുള്ള ഡിഫറൻസ്, ഈ പ്ലാസ്റ്റിക് സർജറിയിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് ഒക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണോ പ്ലാസ്റ്റിക് സർജറി എന്ന്
വളരെ കോമൺ ആയിട്ട് ആൾക്കാർക്ക് തോന്നുന്ന ഒരു സംശയമാണ്.
ചില ചില ആളുകൾ ചോദിച്ച് ഞാനും കേട്ടിട്ടുണ്ട്.
ചെറുപ്പത്തിൽ എനിക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ. ആക്ച്വലി പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കുന്നില്ല. പ്ലാസ്റ്റിക്കോസ് എന്ന് പറഞ്ഞൊരു ഗ്രീക്ക് വേർഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നുള്ളൂ. പ്ലാസ്റ്റിക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾഡ് ചെയ്യുക, ടു മോൾഡ് എന്നാണ് അർത്ഥം.
ഓക്കെ ഓക്കെ, ശരി.
അങ്ങനെ ഒരു മോൾഡ് ചെയ്യുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അത് വന്നേക്കുന്നത്. അതിനകത്ത് ഇതൊന്നുമില്ല. പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞാൽ ബ്രോഡായിട്ട് നമ്മൾ ഈ cosmetic surgery ആയിട്ട് ഇക്വലന്റ് ആയിട്ടാണ് എപ്പോഴും കരുതുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് സർജറി രണ്ട് മെയിനായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത രണ്ട് രീതിയിലാണ് പോകുന്നത്.
ഓക്കെ
ഒന്ന് റീകൺസ്ട്രക്റ്റീവ് സർജറി, പിന്നെ ഒന്ന് cosmetic surgery. റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രോമ, ക്യാൻസർ, കൺജനിറ്റൽ ഡിഫോമിറ്റി, അങ്ങനെയുള്ള ഡിഫോമിറ്റികളും ഡെഫിസിറ്റും ഒക്കെ വരുമ്പം ആ ഒരു ഭാഗം റീക്രിയേറ്റ് ചെയ്യുന്ന, റീകൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു ശാഖയാണ്. ഇതിനെ തന്നെ ഒരു ഡിവിഷനാണ് റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന്.
ഓക്കെ.
അതിൻ്റെ ഒരു മറ്റൊരു ഇതാണ് cosmetic surgery എന്ന് പറയുന്നത്. രണ്ടിനകത്തും ബേസിക്കലി ഒരു എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി എന്ന് പറയുന്ന ഒരു നമ്മളെ നോർമലിൽ നിന്നും അബ്നോർമലായിട്ട് പോകുന്ന ഒരു കാര്യത്തിനെ കറക്റ്റാക്കി നോർമലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നു.
കോസ്മെറ്റിക് സർജറിയിലേക്ക് വരുമ്പോൾ സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതിലും കൂടുതലായിട്ട് ലൈപ്പോസെക്ഷൻസ് ഒരു
ഏറ്റവും നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു procedures, കുറേ procedures.
അങ്ങനെ കുറേ procedures ഉണ്ടല്ലോ. ഈ സർജറീസിലേക്ക് വരുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു വലിയ പ്രോബ്ലം ഉണ്ട്. പെയിൻ ഉണ്ടോ, എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുമോ, അങ്ങനെയുള്ള കുറേ സംശയങ്ങൾ ആളുകൾക്ക് വരാറുണ്ട്. അപ്പം അതിൻ്റെ അകത്തൊക്കെ പേടി കാരണമാണ് കുറേ ആൾക്കാർ ഈ സർജറിയൊക്കെ ഒഴിവാക്കി നോർമലി സർജറി ചെയ്യാതെ മാറി നിൽക്കുന്നത് എന്ന് തോന്നുന്നുണ്ട്.
അതെ, മെയിൻലി കോസ്മെറ്റിക് നമ്മുടെ ഡിവിഷൻ രണ്ട് രീതിയിലാണ് ഇപ്പം പോകുന്നത്. ഒന്ന് നോൺ സർജിക്കൽ കോസ്മെറ്റിക് ട്രീറ്റ്മെൻ്റ് ഉണ്ട്, സർജിക്കൽ കോസ്മെറ്റിക് ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഇപ്പൊ നോൺ സർജിക്കലും സർജിക്കലും തമ്മിലുള്ള ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് എക്സാമ്പിൾസ്, രണ്ടും ഒരു നോൺ സർജിക്കലിന് ഒരു 2-3 എക്സാമ്പിൾസ്.
അപ്പോൾ നമ്മൾ എക്സാമ്പിളായിട്ട് നമ്മൾ ഫേസിൻ്റെ ആൻറ്റി ഏജിങ് ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസിൽ നമ്മൾ നോൺ സർജിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പീല്, അതുപോലെ micro needling, radio frequency, HIFU, അങ്ങനെയുള്ള ഒരുപാട് നോൺ സർജിക്കൽ മെത്തേഡ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ, അതായത് ഔട്ട്സൈഡ് സ്കിൻ അപ്ലൈ ചെയ്യുന്നതെല്ലാം നോൺ സർജിക്കൽ.
നമ്മൾ സ്കിന്നിനെ നമ്മൾ ഒരു തികച്ചും നോൺ സർജിക്കലും ഉണ്ട്, ഒരു മിനിമലി ഇൻവേസീവ്. ഇപ്പൊ നീഡിലിംഗ് ഒക്കെ, ഇപ്പൊ PRP injection പറയുകയാണ്, അല്ലെങ്കിൽ അതുപോലെ ഫാറ്റ് ഇഞ്ചക്ഷൻ, അതൊക്കെ എന്ന് വെച്ചാൽ ഒരു മിനിമലി ചെറിയ ഇഞ്ചക്ഷൻസ് പോലെ വരുന്നത്, ബോട്ടോക്സ് ഇഞ്ചക്ഷൻ, അതൊക്കെ മിനിമലി, അതൊക്കെ നോൺ സർജിക്കലാണ്, പക്ഷേ മിനിമലി ഇൻവേസീവ്. പീല്, ഇപ്പൊ ഹൈഫു പോലുള്ള ബോഡി ടൈറ്റനിങ് അൾട്രാസൗണ്ട് എനർജി ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്, അതൊക്കെ ടോട്ടലി നോൺ സർജിക്കലാണ്, ഒന്നും നമ്മൾ അകത്തേക്ക് പോകുന്നില്ല, പെയിനേ ഇല്ലാത്തൊരു പ്രൊസീജിയേഴ്സാണ് അതൊക്കെ.
ഓക്കെ ഓക്കെ.
അങ്ങനെ കുറേ ഇതുണ്ട്, ലേസേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ നോൺ സർജിക്കൽ ഇതിൽ വരുന്നത്. ഈവൻ ഫാറ്റ് റിഡക്ഷന് പോലും, നമ്മൾ liposuction വഴി ഫാറ്റ് റിഡക്ഷന് പോലും ഇപ്പം ഒരു non surgical option fat freezing എന്ന് പറഞ്ഞിട്ട്, ക്രയോ ലൈപ്പോലൈസിസ് എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡ് ഉണ്ട് ഇപ്പോൾ. അതൊക്കെ നോൺ സർജിക്കലായിട്ട് വരും. ഇതൊക്കെ ഈ ഫാറ്റ് ഫ്രീസിങ്ങിലൂടെ നമ്മൾ ഫാറ്റ് റിഡ്യൂസ് ചെയ്യുന്നതും സർജിക്കലി ഫാറ്റ് റിഡ്യൂസ് ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. സർജിക്കലി എന്ന് പറഞ്ഞാൽ നമുക്ക് ആ പൂർണ്ണമായും നമുക്ക് അറ്റ് വൺസ് ഒറ്റ പ്രൊസീജിയർ കൊണ്ട് കംപ്ലീറ്റ് ഫാറ്റ് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. മറ്റേത് നമ്മൾ സർജറി വേണ്ടെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും ഫാറ്റ് റിഡ്യൂസ് ചെയ്തോളണമെന്നില്ല, ഒറ്റ സെറ്റിങ്ങിൽ പറ്റില്ല, കുറേ കുറേ നാളുകൾക്ക് കൊണ്ട് ചെയ്യുന്ന പല സിറ്റിംഗ് ആയിട്ട് ചെയ്യുന്ന ഇതാണ്.
Fat reduction എപ്പോഴും ഒരു കൺസേൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം കൂടുതലായിട്ട് വണ്ണമുള്ള ആളുകൾ.
ആക്ച്വലി നമ്മൾ ഈ fat reduction എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ പറയുന്നത് ബോഡി കോണ്ടൂറിങ്. ബോഡി കോണ്ടൂറിങ് എന്ന് പറഞ്ഞാൽ ബോഡി റീഷേപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
Okay okay
ശരിക്കും ഇതൊരു വെയിറ്റ് ലോസ് സർജറിയാണ്. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമുക്ക് liposuction ചെയ്യാൻ പറ്റില്ല.
okay.
liposuction ആണ് നമ്മൾ ഈ ഫാറ്റ് റെഡ്യൂസ് ചെയ്യുന്ന procedure എന്ന് പറയുന്നത്.
Okay okay okay
അപ്പോൾ liposuction എന്ന് പറഞ്ഞാൽ ഫാറ്റ് നമ്മൾ വലിച്ചെടുക്കുകയാണ്, നമ്മൾ സ്കിന്നിൻ്റെ അടിയിലുള്ള ഫാറ്റാണ് വലിച്ചെടുക്കുന്നത്. ഇപ്പോൾ വയറ് ചാടിയിരിക്കുന്ന ഒരാളാണ് സംബന്ധിച്ചിടത്തോളം അയാൾക്ക് രണ്ട് സ്ഥലത്താണ് ഫാറ്റ് ഡിപ്പോസിറ്റ് വരുന്നത്. ഒന്ന് വയറിനകത്ത് ഇൻട്രാ അബ്ഡോമിനൽ Fat, പിന്നെ ഒന്ന് സ്കിന്നിൻ്റെ അടിയിലുള്ള സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്.
okay.
നമുക്ക് liposuction വഴി സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് മാത്രമേ നമുക്ക് ആസ്പിറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, വയറിനുള്ളിലത്തെ ഫാറ്റ് നമുക്ക് ആസ്പിറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ ഈ തടി കുറയ്ക്കുന്ന ഒരു പ്രൊസീജിയറായിട്ടല്ല നമ്മൾ ഇതിനെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ബോഡി റീഷേപ്പിംഗ് അല്ലെങ്കിൽ ബോഡി കോണ്ടൂറിങ്, ഷേപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക്, അല്ല ഇത് ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയുകയോ അല്ലെങ്കിൽ മെറ്റബോളിക് നമ്മുടെ ബാക്കിയുള്ള പാരാമീറ്റേഴ്സിൽ കറക്ഷനോ അങ്ങനെയൊന്നും വരത്തില്ല.
Shape മാത്രം ശരിയാണ്. അപ്പൊ ഈ ഓക്കെ. ഓ, അങ്ങനെ ഒരു ഇതുണ്ടല്ലേ.
അങ്ങനെ
ഇപ്പൊ ഈ ഒരു 90 കിലോ ഉള്ള ഒരാള്
ഒരാൾ നമ്മൾ ഒരു ഫാറ്റ് എല്ലാം കൂടെ വലിച്ചെടുത്ത് നമ്മളങ്ങനെ ഒരു 60 കിലോ 70 കിലോ നോക്കാനൊക്കത്തില്ല, അങ്ങനെ പറ്റില്ല.
അങ്ങനെ പറ്റില്ല. ഓക്കെ ഓക്കെ. ഇത് ശരിക്കും ഇപ്പൊ വയറിൽ നിന്ന് മാത്രം ഫാറ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ ബോഡി, ഹോൾ ബോഡിയാണോ?
ഹോൾ ബോഡി എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഫാറ്റ് എടുക്കാം, ഏത് ഭാഗത്തു നിന്ന് എടുക്കാം.
ഓക്കെ.
ഇപ്പൊ ഫേസിൽ നിന്ന് എടുക്കാം, നെക്കിൽ നിന്ന് എടുക്കാം, ബോഡിയുടെ ഏത് ഭാഗത്തു നിന്ന് എടുക്കാം, കയ്യ്, തൊട, കാല്, എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഫാറ്റ് എടുക്കാം.
അതായത് ഫേസ്. ഇപ്പൊ ഒരു ഫുൾ ഫാറ്റ് ഉള്ള ഒരാള് വരുമ്പോ കൂടുതലും ആൾക്കാർ എനിക്ക് തോന്നുന്നത് വയറിൽ നിന്ന് ഫാറ്റ് കുറയ്ക്കാനായിരിക്കും, സിക്സ് പാക്ക് ഒക്കെ ആയി കൊണ്ടുവരാനായിരിക്കും ആഗ്രഹിക്കുന്നത്.
അതെ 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 അതെ
ആഗ്രഹിക്കുന്നതിന്റെ കാര്യമല്ല. ഇപ്പൊ ഈ ഇത് ഒരു ഫാറ്റ് എടുത്തു എന്ന് വിചാരിച്ചിട്ട് ഒരു കൊളസ്ട്രോൾ പേഷ്യന്റ് ആണ്, അങ്ങനെയുള്ള ഒരാൾക്ക് വ്യത്യാസം വരാ ഇല്ല.
ഒരു വ്യത്യാസമൊന്നും വരത്തില്ല. ഇല്ല ഇല്ല.
മെറ്റബോളിക് പാത്വേ വേറെയാണ്.
Okay okay.
അതിന്റെ ഭാഗമായിട്ട് വരുന്ന എക്സസ് ഫാറ്റ് നമ്മൾ സബ്ക്യൂട്ടേനിയസിൽ അക്യുമുലേറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ ഈ ഫാറ്റും ഉള്ളിലത്തെ ഫാറ്റും തമ്മിൽ ബന്ധം ഉണ്ടാവണമെന്നില്ല.
അപ്പൊ അതുപോലെ തന്നെ ഈ fat reduction നടത്തി കഴിഞ്ഞിട്ട് വീണ്ടും അയാൾ പഴയ പോലെ തന്നെ ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ളൊരു ഫുഡ് ഹാബിറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ടോ അതോ?
വേണം വേണം. ഇതിനെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ എയറോബിക് എക്സസൈസും ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഫാറ്റ് കുറയുമല്ലോ, അത്രയും അതേപോലെ തന്നെ വിചാരിച്ചാൽ മതി.
ഓക്കെ
മനസ്സിലായില്ലേ? നമ്മളിപ്പം ഒരു 6 മാസം നല്ല കഠിനമായിട്ട് വർക്കൗട്ട് ചെയ്ത് ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് ഫാറ്റ് കുറയ്ക്കുന്നു.
ഓക്കെ.
അത് അത്രയും കുറയുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 6 മാസം വർക്കൗട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ജീവിതകാലത്ത് മുഴുവൻ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും, അത് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ എന്ന് പറഞ്ഞാൽ തന്നെ liposuction ചെയ്താലും ആ ഒരു 6 മാസത്തെ എഫക്ട് ഒറ്റ ദിവസം കൊണ്ട് കിട്ടുമെങ്കിലും അത് പക്ഷേ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ
ഇപ്പോഴും ആളുകൾക്ക് പേടി മാറിയിട്ടില്ല. നമ്മൾ പേടി മാറാനായിട്ടൊരു കാര്യമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം നമ്മളിപ്പോഴും സർജറി എന്നുള്ളൊരു കാര്യത്തിലെ കുറിച്ച് ഡീറ്റെയിൽ ആയി പറഞ്ഞില്ല. അപ്പൊ ഈ liposuction വരുന്ന ഒരു പേഷ്യന്റിന് എന്തൊക്കെയാണ് ഫസ്റ്റ് procedures വരുന്നത്, എന്തൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്? ഇപ്പൊ അയാള്
നമ്മൾ ഏറ്റവും ആദ്യം എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ ഒക്കെ നമുക്കിപ്പോൾ വയറ് ചാടിയിട്ടാണ് വരുന്നത്. വയറ് ചാടിയിട്ട് വരുന്നത് നമ്മൾ ആദ്യം BMI നോക്കും.
ഓക്കെ
BMI നോക്കിയിട്ട് ഇഫ് ഒരു 30-ന് മുകളിലാണ് BMI എങ്കിൽ ഞാൻ പേഴ്സണലി അവരുടെ അടുത്തൊരു എന്തെങ്കിലും ഒരു വെയിറ്റ് റിഡക്ഷൻ പ്രോഗ്രാം അണ്ടർഗോ ചെയ്യാൻ പറയും.
ഓക്കെ
ചെയ്യാം. പക്ഷേ ഈ BMI കൂടി വന്നു കഴിഞ്ഞാൽ രണ്ട് പ്രശ്നങ്ങൾ വരും. മെയിനായിട്ട് ഒരു സർജിക്കൽ പാർട്ടിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ വയറിൽ ഇൻട്രാ അബ്ഡോമിനൽ ഫാറ്റ് ഉണ്ട്, സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്, സ്കിന്നിൻ്റെ അടിയിലത്തെ ഫാറ്റ് ഉണ്ട്. നമുക്ക് സ്കിന്നിൻ്റെ അടുത്ത ഫാറ്റ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ ഞാൻ പറഞ്ഞു.
ഓക്കെ.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ വയറിനകത്തുള്ള ഫാറ്റ് കൊണ്ടാണ് മെയിൻ പ്രൊട്രൂബറൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്കിന്ന് മുഴുവൻ തിന്നാക്കി വിട്ടാൽ പോലും ആ ഒരു അകത്തെ ഫാറ്റ് കൊണ്ട് ഇതിങ്ങനെ വയറ് ചാടി പോയി. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഇതുപോലെ എച്ച് ചെയ്ത് നല്ല വെയിറ്റ് അല്ല നല്ല തിന്നായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുത്ത് സിക്സ് പാക്ക് പോലെയൊക്കെ ആക്കി വെക്കാം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് എച്ച് ഒക്കെ ചെയ്ത്. പക്ഷെ വയറ് ചാടിയിട്ട് ഇങ്ങനെ നിഞ്ച ടർട്ടിൽസ് പോലെ ഇങ്ങനെ അങ്ങനെ നിൽക്കും.
<laughs> ഇത് ശരിക്കും ഒരു കലാപരമായിട്ടുള്ള വർക്കും കൂടിയാണ് ശരിക്കും.
അതെ അതെ. ഇത് പറയുമ്പോഴും ഇതിനകത്ത് വേറൊരു റിസ്ക്കും കൂടെ ഉണ്ട്.
ആ
ഈ 30 മുകളിൽ BMI ഉള്ള ആൾക്കാർക്ക് ഒരു പ്രൊസീജിയർ അണ്ടർഗോ ചെയ്യുമ്പം അവർക്ക് സർജിക്കലി വരുന്ന കോംപ്ലിക്കേഷൻസ് കൂടുതലായിരിക്കും. അതായത് post operative period, intra operative പീരീഡിലും വരുന്ന പ്രോബ്ലംസ്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, റെസ്പിറേറ്ററി ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള റിസ്ക്കും കൂടുതലായിരിക്കും.
ഓക്കെ.
അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു വെയിറ്റ് റിഡക്ഷൻ കാർഡിയോ പ്രോഗ്രാംസ് എന്തെങ്കിലും ഒന്ന് അണ്ടർഗോ ചെയ്ത് ഒരു 30-ന് താഴെ ബോഡി മാസ് ഇൻഡെക്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബെനിഫിറ്റ് ഒന്ന് ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ് എല്ലാം കുറഞ്ഞിരിക്കും.
അപ്പം
പിന്നെ ഓവറോൾ നമുക്ക് ഉള്ളിലത്തെ ഫാറ്റും കുറവുള്ളത് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഒരു ഷേപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതാണ് എവിടെയൊക്കെയാണ് ഫാറ്റ് ഉള്ളത് എന്നുള്ളത് മെയിനായിട്ടും നമ്മൾ ഒന്ന് മാപ്പ് ചെയ്യും ആദ്യം. ക്ലിനിക്കൽ അസസ്മെൻ്റ് ആണ് യൂഷ്വലി. അങ്ങനെ വലിയ അൾട്രാസൗണ്ടോ അങ്ങനെ MRI ഒന്നും എടുത്തിട്ടല്ല മാപ്പ് ചെയ്യുന്നത്, ക്ലിനിക്കൽ അസസ്മെൻ്റ് ആണ്. അത് പേഷ്യൻറ്റിൻ്റെ നമ്മളും കൂടെ കൂടി ഇരുന്നിട്ട് നോക്കിയിട്ട് ഇന്ന ഇന്ന സ്ഥലങ്ങളിലാണ് റിഡക്ഷൻ വേണ്ടത് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യും. എന്നിട്ട് ആണ് അത് പ്ലാൻ ചെയ്യുന്നത്.
ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വരികയാണ് ഡോക്ടറുടെ അടുത്ത്. അപ്പോൾ പേഷ്യൻ്റ് ആണോ സജസ്റ്റ് ചെയ്യുന്നത് ഇന്ന ബോഡി പാർട്ടിലെ മാത്രം ഫാറ്റ് കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഫുൾ ബോഡി ഫാറ്റ് കളയണം എന്നുള്ളത്?
അല്ല, ഇതൊരിക്കലും ഒരു നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന കാര്യമല്ല. പേഷ്യൻറ്റിൻ്റെ കൺസേൺ നമ്മൾ അഡ്രസ്സ് ചെയ്യണം.
ഓക്കെ.
ആക്ച്വലി ഇത് പേഷ്യൻസ് അല്ലല്ലോ. ഇപ്പോൾ നമ്മളിപ്പം ഒരു ഇന്ന അസുഖത്തിന് ഇന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന പോലെ ഒരു കാര്യമല്ല ഇത്.
ആ ആ
ഇത് വരുന്ന പേഷ്യൻസ് അല്ല, ഞാൻ പറഞ്ഞു ക്ലയൻസ് എന്നാണ് നമ്മളതിനെ പറയുന്നത്.
ഓക്കെ ഓക്കെ
നോർമൽ ആൾക്കാരാണ്, പെർഫെക്റ്റ്ലി നോർമൽ ആയിട്ടുള്ള ആൾക്കാരാണ്. നോർമൽ ആയിട്ടുള്ള ആൾക്കാർ വേണം ഇത് അണ്ടർഗോ ചെയ്യാൻ. അസുഖമുള്ള ആൾക്കാർക്ക് നമ്മളിതങ്ങനെ സജസ്റ്റ് ചെയ്യുന്നില്ല. മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് കോമോർബിഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മളൊരു കോസ്മെറ്റിക് സർജറി ഇങ്ങനെ അഡ്വൈസ് ചെയ്യാറില്ല കഴിവതും അത് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയും കൺട്രോൾഡ് ആയിട്ടുള്ള കാര്യം.
ഓക്കെ
നമ്മൾ അവരുടെ കൺസേൺ അഡ്രസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏത് ഭാഗത്താണ് fat reduction വേണ്ടത്, എത്രമാത്രമാണ്. പക്ഷെ അവർക്ക് ഉണ്ടാകുന്ന ഒരു ഇതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ, ആ എക്സ്പെക്റ്റേഷൻ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. അതായത് ചിലപ്പം ഒരു ഭയങ്കര വണ്ണമുള്ള ഒരാൾ കുടവയറൊക്കെ ചാടി അല്ലെങ്കിൽ മൊത്തം ഇതായിട്ട് വന്നിട്ട് എനിക്ക് സിക്സ് പാക്ക് ആകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ അല്ല. ഓരോ ആൾക്കാരുടെ ഒരു കൺസേണും പിന്നെ നമുക്ക് എന്തുമാത്രം അതിനെ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത് ഇന്ന് എത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഇത്ര കാര്യങ്ങളായിരിക്കും, ഇത്ര റിസൾട്ട് ആയിരിക്കും എക്സ്പെക്ട് ചെയ്യേണ്ടതെന്ന് പറയും.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏകദേശം എത്ര ദിവസത്തെ പ്രൊസീജിയറാണ്? ഒരു ദിവസം കൊണ്ട് ഫുള്ളി
നമ്മൾ ഒരു സിംഗിൾ പ്രൊസീജിയറായിട്ടാണ് യൂഷ്വലി ഓരോ സൈറ്റ് വെച്ചിട്ട് നമുക്ക് ഏത് സൈറ്റാണോ അഡ്രസ്സ് ചെയ്യേണ്ടത് അതിനനുസരിച്ച്.
സിംഗിൾ പ്രൊസീജിയർ?
വയറ് മാത്രമേ ഉള്ളെങ്കിൽ അത്ര കുറച്ച് സമയം എടുക്കുള്ളൂ.
അത്
ചിലപ്പോൾ 360 ചെയ്യുന്നവരുണ്ട്, പിന്നെ ബാക്കും കൂടെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, തൈയും കൂടെ ആ കൂടെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ആ കൂടെ ചിലപ്പം വേണമെങ്കിൽ ഫേസും കൂടെ ചെയ്യാം. അപ്പം അങ്ങനെ ഓരോരോ ഏരിയാസ് കൂടുമ്പോൾ അതിനനുസരിച്ച് ടൈമും കൂടും.
എല്ലാം ഒരുമിച്ചാണോ ചെയ്യുന്നത് അതോ?
എന്ന് വെച്ചാൽ ഒരു ടൈം ഫ്രെയിമിൽ ഒരു മാക്സിമം ഒരു 6 ഹവേഴ്സിനൊക്കെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന, ഒരുപാട് ലെങ്ത് ആയി സർജറി പോയാലും പേഷ്യൻസിന് അതിൻ്റെതായിട്ടുള്ള പ്രോബ്ലംസും മെറ്റബോളിക് പ്രോബ്ലംസും അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് ഫാറ്റ് നമ്മൾ ഒന്നിച്ചെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു മെഗാ ലൈപ്പോസക്ഷനൊക്കെ ഒരു മെറ്റബോളിക് പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് നമ്മൾ അങ്ങനെ സജസ്റ്റ് ചെയ്യുന്നില്ല. ഇതൊരു സേഫറായിട്ട് നിങ്ങൾ ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഒരു
അതുപോലെ തന്നെ ഈ ഞാൻ കണ്ടിട്ടുണ്ട് ഈ 30, 130 അല്ലെങ്കിൽ 140 kg ഒക്കെ ഉള്ള ആൾക്കാർ ഒരു 90 kg-യിലേക്കൊക്കെ ഇപ്പം ചില ഡയറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, കീറ്റോ ഡയറ്റ്, അങ്ങനെയുള്ള ഡയറ്റൊക്കെ ഫോളോ ചെയ്തിട്ട് പെട്ടെന്ന് ഒരു മാസം 2 മാസം കൊണ്ട് അവർ ഡയറ്റ് ഫോളോ ചെയ്തിട്ടാണെങ്കിലും കുറച്ച് കഴിയുമ്പം സാഗ് ചെയ്യുന്നു. ഈ തൊലിയൊക്കെ അങ്ങ് കൂടുതലായി ഇങ്ങനെ ദേഹത്തു നിന്ന് ഇങ്ങനെ വരുന്ന
ഒരുപാട് സാഗ് ചെയ്ത്, അതെ അതെ, അങ്ങനെ സാഗ് ചെയ്ത് കിടക്കുന്നൊരു പ്രോബ്ലം ഉണ്ട്. അത് നമുക്കതിനെ ഈ അത്
അത് ഈ ഫാറ്റ് റിഡക്ഷനിൽ അങ്ങനെ വരുവോ?
അപ്പം നമ്മൾ liposuction നല്ല വോളിയത്തിൽ liposuction ചെയ്താലും നമുക്ക് ഈ ഫാറ്റ് എക്സസ് സ്കിന്ന് നമുക്ക് എക്സസ് സ്കിന്നായിട്ട് തന്നെ വരും.
ഓക്കെ.
ആ സ്കിന്നിനെ നമ്മൾ രണ്ട് രീതിയിലാണ് അഡ്രസ്സ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് ഇതായിട്ട് പറയാം. ഒന്ന്, യങ് പേഷ്യൻ്റ് ആണ്, ഒരു മോഡറേറ്റ് എമൗണ്ട് ഉള്ളെങ്കിൽ കുറച്ച് സ്കിൻ എക്സസ് ഉണ്ടെങ്കിലും യൂഷ്വലി അത് തന്നെത്താനെ റിട്രാക്ട് ചെയ്ത് ഇലാസ്റ്റിസിറ്റി കൊണ്ട് റിട്രാക്ട് ചെയ്ത് പോകും. നമ്മളെപ്പോഴും liposuction ചെയ്ത് കഴിയുമ്പോൾ ഒരു കംപ്രഷൻ ഗാർമെന്റ് എന്ന് പറയും, ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ഗാർമെന്റ്, കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള ഒരു ഗാർമെന്റ് നമ്മൾ ഇന്നറായിട്ട് ഇടും.
ഓക്കെ.
അപ്പോൾ ആ ചെയ്ത ആ സമയത്ത് തന്നെ അത് ഇടും. അത് നമ്മൾ കുറച്ച് കാലം കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
ഓക്കെ.
രണ്ട് കാര്യങ്ങൾ അതിനകത്തുള്ളൂ. ഒന്ന്, liposuction ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഈ ഫാറ്റെല്ലാം പോകുന്നല്ലോ, അപ്പോൾ അതിനകത്ത് ആ വേക്കൻ ക്യാവിറ്റീസ് കിടക്കും. അപ്പോൾ ആ ക്യാവിറ്റിയിൽ നമ്മൾ വെറുതെ ക്യാവിറ്റി ആയിട്ട് തുറന്ന് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഫ്ലൂയിഡ് കളക്ഷൻ ഒക്കെ വരാനുള്ള ഒരു പോസിബിലിറ്റി. അപ്പോൾ അത് ആ ക്യാവിറ്റി ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഈ സ്കിന്നിനെ നമ്മൾ പരമാവധി ഒരു വീണ്ടും ലാക്സ് ആയിട്ട് താഴോട്ട് പോകാതെ ചേർത്ത് നിർത്താനായിട്ടുള്ള ഒരു കാര്യവും കൂടി അതിനകത്ത് വരുന്നുണ്ട്. അപ്പം അപ്പോൾ യങ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ liposuction ചെയ്ത് കഴിഞ്ഞിട്ട് ഈ കംപ്രഷൻ ഗാർമെന്റ് കൂടെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ യൂഷ്വലി ഇലാസ്റ്റിസിറ്റി ഉണ്ട്, ഒരു മോഡറേറ്റ് എമൗണ്ട് ഓഫ് സ്കിന്നൊക്കെ നമുക്ക് ഒന്നും ചെയ്യണ്ട, തന്നെ തന്നെ അത് റെഡി ആയിക്കോളും. കംപ്രഷൻ ഗാർമെന്റ് മാത്രം മതി. പിന്നെ യങ് ആയിട്ടുള്ള പിന്നെ കുഞ്ഞ് ഒരു കുറച്ചും കൂടെ എക്സസ് വരുന്നു, കുറച്ചുകൂടെ ഓൾഡർ ആണ്, സ്കിൻ ഇലാസ്റ്റിസിറ്റി അത്ര ഇല്ല എന്ന് പറഞ്ഞൊരു മോഡറേറ്റ് എമൗണ്ട് ഒക്കെ ആണെങ്കിൽ നമുക്കിപ്പം സ്കിന്ന് കട്ട് ചെയ്യാതെ തന്നെ, എക്സസ് സ്കിന്ന് വരുന്നത് കട്ട് ചെയ്യാതെ തന്നെ radio frequency skin tightening device ഉണ്ട് നമുക്ക്.
അല്ല ഈ
ഇൻമോഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ബോഡി ടൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു പേരിൽ വരുന്ന ഒരു സ്കിൻ ടൈറ്റനിങ് ഡിവൈസ് ഉണ്ട്.
ഓക്കെ.
അതുപയോഗിച്ച് നമുക്കൊരു പരിധി വരെയൊക്കെ നമുക്ക് സ്കിൻ എക്സസ് കട്ട് ചെയ്ത് കളയാതെ, പണ്ട് നമുക്ക് എല്ലാ സ്കിന്നും എക്സസ് വരുന്നത് കട്ട് ചെയ്ത് റീഷേപ്പ് ചെയ്യേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബോഡി ടൈറ്റ് ഡിവൈസ് ഉണ്ട്.
ഓക്കെ.
അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് പിന്നെ പറയാം. അങ്ങനെ ഒരു ഡിവൈസ് ഉണ്ട്. അപ്പോൾ അത് പിന്നെ വരുന്ന ഒരു പരിധി കൂടുതൽ നമുക്ക് അതിൻ്റെ ഒരു ഇതറിയാമല്ലോ, ഒരു പരിധി കൂടുതൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് അസസ് ചെയ്യുമ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി ഫാറ്റ് റിഡ്യൂസ് ചെയ്ത ആൾക്കാർ ഇപ്പോൾ ഡയറ്റ് കൊണ്ട് എക്സസൈസും കൊണ്ട് വരുന്ന ചെയ്യുന്നവരുണ്ട്. അതുപോലെ ബേറിയാട്രിക് സർജറി procedures ചെയ്തിട്ട് വരുന്ന പോസ്റ്റ് ബേറിയാട്രിക് വെയിറ്റ് ലോസ് വരുന്ന ആൾക്കാർക്കും ഇതുപോലെ ഒരുപാട് ഫാറ്റ് പോയിട്ട് സ്കിന്നിങ്ങനെ എക്സസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് മിക്കവാറും സ്കിൻ റിഡക്ഷൻ പ്രൊസീജിയർ തന്നെ ചെയ്യേണ്ടി വരും.
ഓക്കെ.
അപ്പം സ്കാർ കിടക്കും, പക്ഷെ ആ സ്കാർ എപ്പോഴും നമ്മളൊരു ഏതെങ്കിലും ഒരു ഇന്നർ ഒരു വെയറിന്റെ ഒരു ലൈനിൽ കൂടെ ആയിരിക്കും. അപ്പോൾ സ്കാർ യൂഷ്വലി ഹിഡൻ ആയിട്ട് കിടക്കുന്ന രീതിയിലായിരിക്കും അത് പ്ലാൻ ചെയ്യുന്നത് Skin reduction.
ഓക്കെ. okay. അപ്പൊ ഈ liposuction കഴിഞ്ഞ് എത്രയാണ് റെസ്റ്റ് ടൈം എന്ന് പറയുന്നത്?
അത് ഓരോ ഭാഗവും നമ്മൾ ചെയ്യുന്നതനുസരിച്ചും എത്രമാത്രം liposuction ചെയ്യുന്നു എന്നുള്ളതനുസരിച്ച് ഒരു 1 or 2 days, അതായത് അബ്സല്യൂട്ട് ബെഡ് റെസ്റ്റ് നമുക്ക് യൂഷ്വലി വേണ്ടി വരത്തില്ല.
ഓക്കെ.
എഴുന്നേൽക്കാം, നടക്കാം, നോർമൽ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഫിസിക്കൽ ആക്ടിവിറ്റി കുറയ്ക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അബ്സല്യൂട്ട് റെസ്റ്റ് ആയിട്ട് വേണ്ട, ഫിസിക്കൽ ആക്ടിവിറ്റി കുറയ്ക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
എന്നാലും ഒരു ഡ്യൂറേഷൻ പറഞ്ഞാൽ
ഡ്യൂറേഷൻ അതാ ഞാൻ പറഞ്ഞു, ഒരു 1 or 2 days തൊട്ട് മേ ബി ഒരു 1 or 2 ആക്ടിവിറ്റീസ് ചെയ്ത് തുടങ്ങാം.
നമുക്ക് activities ചെയ്തു തുടങ്ങാം അല്ലേ?
നോർമൽ റൊട്ടീൻ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്തു തുടങ്ങാം.
അപ്പൊ ഈ നേരത്തെ പറഞ്ഞ വിയർ ചെയ്യുന്ന ആ ഒരു ഇത് ഫുൾ ടൈം വിയർ ചെയ്യണം.
അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വെയർ ചെയ്യേണ്ടി വരും. അത് ഫുൾ ടൈം ആദ്യത്തെ ഒരു 3 to 4 weeks നമ്മൾ ഒരു ഫുൾ ടൈം വെയർ ചെയ്യാനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്.
പ്ലാസ്റ്ററൊക്കെ ഇട്ടേക്കുന്ന പോലെ തന്നെ. ഓക്കെ.
കഴിവതും ഒരു കംഫർട്ട് സോണിനകത്ത് നിന്നുകൊണ്ട് തന്നെ 3 to 4 weeks complete full time wear ചെയ്യുന്നതാണ് നല്ലത്. പിന്നീട് അത് കുറച്ച് ഡ്യൂറേഷൻ കുറച്ച് കുറച്ച് അത് കൊണ്ടുവരാൻ പറ്റും.
എപ്പോഴും ഈ ഒരു ഏജ് ലിമിറ്റ് ഉണ്ടോ ഇതിന് ശരിക്കും?
ഏജ് ലിമിറ്റ് എന്ന് പറയാനില്ല. ഏജ് ലിമിറ്റിനെക്കഴിഞ്ഞും കൂടുതൽ ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ.
ഒരു ചിലപ്പോൾ ഒരു 40 വയസ്സ് 50 വയസ്സുള്ള ആൾക്ക് ചിലപ്പം ഡയബറ്റീസ് ഉണ്ടാവും, ഹാർട്ട് ഡിസീസ് ഉണ്ടാവും. അപ്പോൾ അത് അവർക്ക് നമുക്ക് ലൈപ്പോസക്ഷനും കാര്യങ്ങളൊന്നും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അതുപോലെ സമയം ഒരു 60-65 വയസ്സുള്ള ആൾക്ക് ഒന്നും കാണത്തില്ല. അങ്ങനെയുള്ള ആൾക്ക് 70-80 വയസ്സുള്ള ആൾക്കാർക്ക് വരെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ആരോഗ്യസ്ഥിതി അനുസരിച്ചാണ് നമ്മളതിനെ ഒരു ഏജ് ലിമിറ്റായിട്ട് നമ്മൾ പറയുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞൊരു ഫാക്ടർ എപ്പോഴും ഉണ്ട്. ഈ liposuction കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി യങ്ങർ ആൾക്കാരിലായിരിക്കും നല്ലത്. അപ്പോൾ അവർക്ക് സ്കിന്ന് പെട്ടെന്ന് ചുരുങ്ങി റെഡിയാവും.
ആ, ഓക്കെ.
മറ്റേ ആൾക്കാർക്ക് സ്കിന്നിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് നമുക്ക് ചിലപ്പോൾ RFും കൂടെ ഉപയോഗിക്കേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ സ്കിന്ന് ഈവൻ റിസെക്ഷൻ വരെ ചെയ്യേണ്ടി വന്നേക്കാം. അങ്ങനെ ഒരു ഫാക്ടർ ഉണ്ട് ഇതിനകത്ത് ഏജ് വെച്ചിട്ട് പറയുന്നത്.
ഓക്കെ. പിന്നെ ഈ പെയിനെ കുറിച്ച് എല്ലാവരും ഒരു കൺസേൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. liposuction ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന പെയിനൊക്കെ തന്നെ ആയിരിക്കുമോ എന്നുള്ളത്.
liposuction ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ഏരിയാസ് ഒക്കെ, ഇപ്പം ഫേസ്, നെക്ക്, അതുപോലെ സ്മോൾ ഗ്രേഡ് ഗൈനക്കോമാസ്റ്റിയ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കേസുകൾ, ഈ കൈയുടെ എക്സസ്, ആമിൻ്റെ വണ്ണം, അതൊക്കെ നമുക്ക് ലോക്കൽ അനസ്തീഷ്യയിൽ ചെയ്യാം. ചെറിയ സെഡേഷനും ലോക്കൽ അനസ്തീഷ്യയിലും ചെയ്യാം. കാരണം liposuction ചെയ്യുന്ന സമയത്ത് ഒരിക്കലും പെയിൻ ഉണ്ടാവില്ല. കാരണം liposuction ചെയ്യുന്ന പ്രൊസീജിയർ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുമ്പ് നമ്മൾ ആദ്യം പെയിൻ, അതായത് ലോക്കൽ അനസ്തെറ്റിക് സാധനമുണ്ട്. പെയിൻ കില്ലർ എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രൊസീജിയറൊക്കെ ചെയ്യുമ്പം ലോക്കൽ അനസ്തീഷ്യ കൊടുക്കത്തില്ല.
ആ ആ ആ
ആ ഒരു മരുന്നും കൂടെ കൂടിയൊരു ദ്രാവകം നമ്മൾ ആദ്യം ഇതിനകത്തേക്ക് ഇങ്ങനെ ഇൻഫിൽട്രേറ്റ് ചെയ്യും, എന്നിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
സോ ചെറിയ പ്രൊസീജിയറൊന്നും നമുക്ക് ഇത് ഉള്ളത് കൊണ്ട് പെയിൻ ഉണ്ടാവത്തില്ല. അപ്പോൾ ചെറിയ ലൈപ്പോസക്ഷനൊക്കെ നമുക്ക് ലോക്കൽ അനസ്തീഷ്യ തന്നെ ചെയ്യാം. ഒരുപാട് വലിയ ടെസ്റ്റുകളോ കാര്യങ്ങളൊന്നും അതിന് ആവശ്യമില്ല. വരിക, നോർമൽ അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ളതൊന്നും വെരിഫൈ ചെയ്യുക.
കൺഫേം ചെയ്യുക.
പിന്നെ നമുക്ക് ഒരു ചെറിയ ഏരിയാസ് ഒക്കെ നമുക്ക് ലോക്കലിൽ ചെയ്യാൻ പറ്റും. അപ്പം അത് കഴിഞ്ഞാൽ ഒരു 4-5 മണിക്കൂർ വരെയും ഈ ലോക്കലിന്റെ എഫക്റ്റ് നിൽക്കും. ഇപ്പം ലോക്കൽ അനസ്തീഷ്യ ചെയ്താലും ജനറൽ അനസ്തീഷ്യ ചെയ്താലും, ജനറൽ അനസ്തീഷ്യ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ബോധം വരുമല്ലോ. അപ്പൊ ഈ ലോക്കലിന്റെ എഫക്റ്റ് നിൽക്കുന്നുണ്ട് 4-5 മണിക്കൂർ വരെ പെയിൻ കംപ്ലീറ്റ്ലി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ യൂഷ്വൽ പെയിൻ കില്ലേഴ്സ് കൊടുത്താൽ മാറുന്ന പെയിനേ ഉണ്ടാവുള്ളൂ. കാരണം ഇതിനകത്ത് നമുക്ക് ഈ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പെയിൻ വരുന്നത് സ്കിന്നിലാണ്, സെൻസേഷൻ ഏറ്റവും കൂടുതലുള്ളത്.
ആ ആ
അകത്തേക്ക് പോകുന്തോറും പെയിൻ സെൻസേഷൻ കുറഞ്ഞു കുറഞ്ഞാൽ വരും.
ഓക്കെ.
അപ്പോൾ നമ്മൾ സ്കിന്നിൽ നമുക്ക് ചെറിയ ഒരു 3 or 4 millimetre ചെറിയ വൂണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ഷാർപ്പ് പെയിൻ അങ്ങനെ ഉണ്ടാവത്തില്ല. വേറൊരു സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പെയിൻ ഉണ്ടാവില്ല. ഇൻസിഷൻ സൈറ്റിലായിരിക്കും ഉള്ള ചെറിയ പെയിൻ. പിന്നെ ഉള്ളതെല്ലാം ഒരു നമ്മളൊരു ഒരു ഒരു ചതവിന്റെ ഒക്കെ ഉള്ള ഒരു വരുന്ന ഒരു ചെറിയൊരു അനങ്ങുക തിരിയൊക്കെ വരുമ്പോൾ ഒരു പെയിൻ. അല്ല അങ്ങനെ അക്യൂട്ട് വലിയൊരു പെയിൻ അങ്ങനെ പേഷ്യൻ്റ് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല.
ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ യൂഷ്വലി പറയുന്നത് ആക്ടിവിറ്റീസ് റെഡ്യൂസ് ചെയ്യാൻ പറയും.
ഓക്കെ.
ഫിസിക്കൽ ആക്ടിവിറ്റീസ് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഗൈനക്കോമാസ്റ്റിയ ചെയ്തിട്ട് വരുന്ന പേഷ്യൻസിനാണെന്നുണ്ടെങ്കിൽ കൈ പൊക്കുക, വീശുക, അങ്ങനെയുള്ള കാര്യങ്ങൾ 2 വീക്സിന് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ പറയും.
ഓക്കെ.
അണ്ടർലൈങ് മസിലിൻ്റെ ആക്ടിവിറ്റി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 2 വീക്സ് മാത്രം ഒന്ന് ഇത് ചെയ്യാൻ പറയും.
ഒരു സെർട്ടൺ ടൈം ലിമിറ്റ് മാത്രം, ഒരു 2 വീക്സ്. ഓക്കെ.
പിന്നെ ഈ ഇത് കംപ്രഷൻ ഗാർമെൻറ്റ് ഇത് ചെയ്യുക മാത്രമേ ഉള്ളൂ. സെക്കൻഡ് ഡേ തൊട്ട് പേഷ്യൻറ്റ് വാഷ് ചെയ്യാം, കുളിക്കാം. പിന്നെ ലോങ് ടൈമിൽ ഇതുപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ഡയറ്റ് ആൻഡ് എക്സസൈസ് പ്രോഗ്രാം വേണമെന്നുള്ളതാണ്.
ആ, ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ ഇത്രയും എഫേർട്ട് ഇട്ട് ഇത്രയും പൈസയൊക്കെ മുടക്കി liposuction ചെയ്ത് ഒരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും ചിലപ്പം പേഷ്യൻസ് അങ്ങനെ വരുന്നവരുണ്ട്, വീണ്ടും ഏകദേശം പഴയ പോലെ തന്നെ വരും. ആകെ ഒരു ചെറിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വെയിറ്റ് റിഡക്ഷൻ ചെയ്തിട്ട് ഫാറ്റ് മാറുമ്പോൾ ആക്ച്വലി സംഭവിക്കുന്ന അവിടെ ഫാറ്റ് സെൽസ് അവിടെ റീറ്റെയിൻ ചെയ്യുകയും ഫാറ്റ് സെല്ലിനകത്തുനിന്ന് ഫാറ്റ് മാത്രം ഇറങ്ങി പോവുകയും ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റ് റിഡക്ഷൻ ചെയ്യുമ്പോൾ അങ്ങനെ സംഭവിക്കും. liposuction നമ്മൾ ആ ഫാറ്റ് സെൽസും കൂടെ കൂടിയാണല്ലോ എടുത്തു കളയുന്നത്. അപ്പം വെയിറ്റ് റിഡക്ഷന് ചെയ്തിട്ട് വീണ്ടും ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യുന്നതിനെ കഴിഞ്ഞും ആക്ച്വലി അത്രയും സ്പീഡിൽ ഫാറ്റ് റീ അക്യുമുലേറ്റ് ചെയ്യത്തില്ല.
ഓക്കെ.
പക്ഷെ എന്നാലും ഇവഞ്ച്വലി ഫാറ്റ് സെൽസ് അക്യുമുലേറ്റ് ചെയ്യാം.
അപ്പോൾ ലൈപ്പോസെക്ഷനെ കുറിച്ചുള്ള ഓൾമോസ്റ്റ് കുറേ കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തു കഴിഞ്ഞു. ഇതെങ്ങനെയാണ് ഇതിന്റെ സ്പെസിഫിക്കലി അതിന്റെ പ്രൊസീജിയർ പറയുകയാണെങ്കിൽ?
ഇത് ആദ്യം നമ്മൾ ഫാറ്റിനെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നിടത്ത് ഒരു പോട്ടെന്നാണ് പറയുന്നത്. ഇത് ശരിക്കും ഫാറ്റ് നമ്മൾ ആസ്പിറേറ്റ് ചെയ്യാണല്ലോ, ഹോളോ ട്യൂബ്, മെറ്റാലിക് ട്യൂബ്സ് വെച്ചിട്ടാണ് ഇത് ആസ്പിറേറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ട്യൂബ് ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഒരു ഇൻസിഷൻ ഇടും സ്കിന്നിൽ, ഒരു 3-4 മില്ലിമീറ്റർ നീളത്തിലുള്ള.
ഓക്കെ.
ആദ്യം നമ്മൾ ഇതിനകത്തേക്ക് സബ്ക്യൂട്ടേനിയസ് ഈ ഫാറ്റുള്ള ഏരിയ മാപ്പ് ചെയ്തിട്ട് ആ ഏരിയയിലേക്ക് നമ്മൾ ഒരു ട്യൂമിസെൻ്റ് എന്ന് പറഞ്ഞൊരു ഫ്ലൂയിഡ്, അതായത് നോർമൽ സലൈനകത്ത് മെഡിസിൻസ് ഒക്കെ ഉള്ള, ബ്ലീഡിങ് കുറയ്ക്കാനൊക്കെ ഉള്ള മെഡിസിൻസ് ഒക്കെ ഉള്ള, പെയിൻ കുറയ്ക്കാനൊക്കെ ഉള്ള മെഡിസിൻസ് ഉള്ള ഒരു ഫ്ലൂയിഡ് നമ്മൾ ആദ്യം ഈ ഫാറ്റുള്ള ഭാഗത്തേക്കെല്ലാം നമ്മൾ ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നു. എന്നിട്ട് അല്പസമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു കാനുല ഒരു സക്ഷൻ മെഷീനിലേക്ക് കണക്ട് ചെയ്ത്, liposuction പല രീതിയിലുണ്ട്. ട്രഡീഷണലി ചെയ്തു വരുന്നതെന്ന് വെച്ചാൽ സക്ഷൻ അസിസ്റ്റഡ് ലൈപ്പക്ടമി എന്ന് പറയും. അതായത് വെറുതെ സക്ഷൻ മാത്രമേ ഉള്ളൂ, നെഗറ്റീവ് പ്രഷറുള്ള ഒരു സക്ഷൻ പമ്പിലേക്ക് മാത്രം അത് കണക്ട് ചെയ്തിട്ട് നമ്മളിതിനെ ഈ മൂവ്മെൻറ്റ് കൊണ്ട് ഇതിങ്ങനെ ഈ ഫാറ്റ് ഇങ്ങനെ ലൈസ് ചെയ്ത് അതിനകത്തോട്ട് കയറി വരും.
ഓക്കെ.
അതാണ് ട്രഡീഷണൽ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അഡ്വാൻസ്മെൻ്റ് ആയിട്ട് വന്നതാണ് പവർ അസിസ്റ്റഡ് liposuction എന്ന് പറയും. പവർ അസിസ്റ്റഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അതിനകത്തൊരു ചെറിയ മൂവ്മെൻറ്റ്സ് ഇങ്ങനെ വരും ഓട്ടോമാറ്റിക്കലി ആ മെഷീൻ ഓൺ ആക്കുമ്പോൾ, അതുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ നമുക്ക് എന്നാന്ന് വെച്ചാൽ കുറച്ചും കൂടിയും സർജനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി എഫേർട്ട്ലെസ് ആണ്.
ഓക്കെ.
കുറച്ചും കൂടി ഇതിൻ്റെ ഈ മൂവ്മെൻറ്റ്സ് നമുക്ക് കുറച്ചും കൂടിയും, അപ്പോൾ നമുക്കിതിൻ്റെ കുറച്ചുകൂടെ ഫൈനർ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഡീൽ ചെയ്താൽ മതി, എഫേർട്ട്ലെസ് ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് കുറേ കൂടുതൽ നേരം liposuction ചെയ്യാനും വോളിയം കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പവർ അസിസ്റ്റഡ്, ഇപ്പോൾ എല്ലായിടത്തും സ്റ്റാൻഡേർഡായിട്ട് പവർ അസിസ്റ്റഡ് liposuction ആണ് ചെയ്യുന്നത്.
പിന്നെ അതിൻ്റെ ഒരു അഡ്വാൻസ്മെൻറ്റ് പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ, ആദ്യം നമുക്ക് ഈ അൾട്രാസോണിക് എനർജി വെച്ചിട്ട് ഫാറ്റിനെ ഒന്ന് മെൽറ്റ് ചെയ്യാൻ പറ്റും. ആദ്യമേ ഈ ട്യൂമിസെന്റ് എന്ന് പറഞ്ഞ ഫ്ലൂയിഡ് ആദ്യം നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം ഈ liposuction ചെയ്യുന്നതിന് മുമ്പ് ഒരു അൾട്രാസൗണ്ട് പ്രോബ് ഉപയോഗിച്ച്, അതിന് വേസർ എന്നാണ് പറയുന്നത്. ഈ വേസറിൻ്റെ മെഷീനിൽ ഒരു ഇതേപോലെ തന്നെ ഒരു ട്യൂബുണ്ട്. ട്യൂബല്ല, അതൊരു സോളിഡ് മെറ്റാലിക് ട്യൂബാണ്. അത് അതിനകത്ത് ഈ അൾട്രാസോണിക് എനർജിയാണ്. എനർജി വന്നിട്ട് ഈ അൾട്രാസോണിക് എനർജി ശരിക്കും സ്പെസിഫിക്കലി ഫാറ്റിനെ മാത്രം ലൈസ് ചെയ്ത് വിടും.
ഓക്കെ.
ആക്ച്വലി അത് ഉദ്ദേശിക്കുന്നത് ഫാറ്റ് ഇങ്ങ് ലൈസ് ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന സ്കിന്നിലേക്കുള്ള നെർവ്സ്, ബ്ലഡ് വെസൽസ് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ട്രക്ചറിനെ ഒന്നും ബാധിക്കാതെ ഫാറ്റിനെ സ്പെസിഫിക്കലി ടാർഗറ്റ് ചെയ്ത് ലൈസ് ചെയ്തു വിടും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ലൈസ് ചെയ്ത് വരുന്ന ഫാറ്റിനെ നമുക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് liposuction ചെയ്തെടുക്കാൻ പറ്റും.
അതാണ് ഏറ്റവും അഡ്വാൻസ്ഡ്.
അതാണ് ഇപ്പോഴത്തെ ഒരു അഡ്വാൻസ് liposuction ആയിട്ട് വരുന്നത്.
Okay.
വേറെ ലേസർ അസിസ്റ്റഡ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനെക്കഴിഞ്ഞും കുറച്ചും കൂടിയും സേഫറായിട്ട് ഇപ്പം എല്ലായിടത്തും വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇതാണ് വേസർ എന്ന് പറയുന്നത്. അത് ഈ അൾട്രാസൗണ്ട് അസിസ്റ്റഡ് ആയിട്ട് ഫാറ്റ് ലൈസ് ചെയ്യുന്നു.
Okay.
എന്നിട്ട് ആ ഫാറ്റിനെ നമുക്ക് liposuction ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞാൽ കുറച്ചും കൂടിയും ഇഞ്ചുറീസ് കുറവായിരിക്കും. ഈ നെർവ്സിനും വെസൽസിനും വരുന്ന ഇഞ്ചുറീസ് കുറവായിരിക്കും.
Okay.
ഓപ്പറേഷന് ശേഷം പേഷ്യന്റിന് വരുന്ന കണ്ടീഷൻ പോലുള്ള പ്രോബ്ലംസും പെയിനും അതൊക്കെ കുറച്ചുകൂടെ കുറവായിരിക്കും.
Okay.
പിന്നെ ഫാറ്റ് നന്നായിട്ട് പോരുന്നത് കൊണ്ട്, ലൈസ് ചെയ്ത് വരുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടിയും ഡെഫിനിഷൻ ആക്കി എടുക്കാനായിട്ട് കുറച്ചും കൂടിയും എളുപ്പമുണ്ട്. പിന്നെ വേറൊരു അഡ്വാൻസ്മെന്റ് വരുന്നത് വെച്ചാൽ റേഡിയോ ഫ്രീക്വൻസി അസിസ്റ്റഡ് liposuction. അപ്പോൾ അതിനകത്ത് ഈ liposuction, അതായത് ഒരു പ്രോബ് നമ്മൾ ഇടും. ആ പ്രോബിനകത്ത് ഈ ക്യാനുല പോലെ ഒരു ട്യൂബ്, ആ ട്യൂബിനകത്ത് ഈ ട്യൂബിന് റേഡിയോ ഫ്രീക്വൻസി എനർജിയും കൂടെ വരും. അപ്പോൾ ഒരു തെർമൽ എനർജിയാണ്. ആ തെർമൽ എനർജി കൊണ്ട് ഫാറ്റ് ലൈസ് ചെയ്യുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ ഈ വരുന്ന സ്കിന്നിലേക്കുള്ള ചെറിയ ചെറിയ സെപ്റ്റകളുണ്ട്. ഈ ഫാറ്റ് ബോഡിയുടെ ഉള്ളിലേക്ക് സ്കിന്നെ പിടിച്ചു നിർത്തുന്ന സെപ്റ്റാസ് എന്നാണ് പറയുന്നത്. ആ സെപ്റ്റംസ് ഉണ്ട്. ആ സെപ്റ്റയും കൂടെയും ചുരുങ്ങിപ്പോകും.
Okay.
ചുരുങ്ങുമ്പം അതിൻ്റെ അടിയിലത്തെ സ്കിന്നും കൂടെയും ഇതിനകത്ത് എല്ലാ കൊളാജൻ നെറ്റ്വർക്കും ഈ ഹീറ്റ് അടിക്കുമ്പോഴത്തേക്കും ചുരുങ്ങിയിട്ട് ഈ സ്കിൻ ടൈറ്റൻ ചെയ്ത് കിട്ടും.
ഓ,
അപ്പോൾ റേഡിയോ ഫ്രീക്വൻസി അസിസ്റ്റഡ് ലൈപ്പോക്ടമി എന്ന് പറയുമ്പോൾ ഇത് ഫാറ്റിനെ മെൽറ്റ് ചെയ്യുകയും ചെയ്യും, ഈ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യുകയും ചെയ്യും.
എല്ലാം കൂടെ.
അത് നമുക്ക് liposuction സൈമിൾട്ടേനിയസ് ആയിട്ട് ചെയ്യുകയും ചെയ്യാം എന്നൊരു ഇതുണ്ട്. അത് രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. ബോഡി ടൈറ്റ് എന്ന് പറഞ്ഞ പ്രോബ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
ആ മെഷീനാണ്. അതിനകത്ത് നമുക്ക് റേഡിയോ ഫ്രീക്വൻസി കടത്തി വിട്ടുകൊണ്ട് ഒരേ സമയം liposuction ചെയ്തെടുക്കാം.
ഓക്കെ.
അതല്ലെങ്കിൽ നമുക്ക് liposuction ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ റേഡിയോ ഫ്രീക്വൻസി പ്രോബ് വെച്ച് സ്കിന്നിനെ ടൈറ്റൻ ചെയ്തെടുക്കുകയും കൂടി ചെയ്യാം. ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞ അത് സ്കിൻ എക്സസ് വരുന്നതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇത്.
ഓക്കെ.
റേഡിയോ ഫ്രീക്വൻസി അസിസ്റ്റഡ് ആയിട്ട് സ്കിൻ ടൈറ്റനിങ് ചെയ്യുന്ന ഒരു ഡിവൈസ്. അതും കൂടിയും ഒരു അഡ്വാൻസ്മെന്റ് ആയിട്ട് ഇപ്പോൾ പറയുന്നുണ്ട്.
അപ്പോൾ ഇത് രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്യുന്നത് അല്ലേ? ശരിക്കും ഇപ്പം കൂടുതലായിട്ട് സാഗ് ചെയ്യുന്ന സ്കിൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു സെക്ഷനിലേക്ക് പോകും.
അതെ അതെ, നമ്മൾക്ക് ഇത് സ്കിന്നിന്റെ ഒരു ക്വാളിറ്റി അനുസരിച്ചാണ് നമുക്കിത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത്.
ഓക്കെ.
യങ് ഏജ് ആണ്, അധികം വലിയ ഫാറ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ പവർ അസിസ്റ്റഡ് liposuction മതി ശരിക്കും. വേണമെങ്കിൽ അതിൻ്റെ കൂടെ വേസറും കൂടെ ആഡ് ചെയ്യാം, കുറച്ചുകൂടെ ഡെഫിനേഷൻ വേണമെന്നുണ്ടെങ്കിൽ.
ഓക്കെ.
പിന്നെ സ്കിൻ എക്സസ് വരുന്നുള്ള കേസുകളിൽ കുറച്ച് ലാർജ് വോളിയം വരുന്നുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ വോളിയം ഫാറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ സ്കിൻ നമുക്ക് എക്സസ് വരും എന്നുള്ള കേസിൽ മാത്രം റേഡിയോ ഫ്രീക്വൻസി അസിസ്റ്റൻസും കൂടി എടുക്കാം. അത് കുറച്ചും കൂടി എഫക്റ്റ്.
അപ്പോൾ cosmetic surgery, plastic surgery തമ്മിലുള്ളൊരു ഡിഫറൻസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ കോസ്മെറ്റിക് സർജറീസ് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്, fat റിഡക്ഷനുള്ള കാര്യങ്ങളൊക്കെ ഇനി വരുന്ന എപ്പിസോഡ്സിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thanks for watching.